പാലക്കാട് നഗരത്തിൽ വൻ മോഷണം. സ്റ്റിക്കറും അനുബന്ധ ഉൽപ്പന്നങ്ങളും വിൽക്കുന്ന കടയുടെ ഷട്ടർ തുറന്ന് അകത്ത് കയറിയ മോഷ്ടാവ് മേശക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന 3 ലക്ഷം രൂപയും സിസിടിവിയുടെ ഡിവിആറും മോഷ്ടിച്ചു. രാവിലെ ജീവനക്കാർ കട തുറക്കാൻ എത്തിയപ്പോഴാണ് ഷട്ടർ തുറന്നു കിടക്കുന്നത് കണ്ടത്.
കെഎസ്ആർടിസി ലിങ്ക് റോഡിന് സമീപം പ്രവർത്തിക്കുന്ന ചിറ്റിലപ്പള്ളി എന്റർപ്രൈസസ് എന്ന സ്ഥാപനത്തിലാണ് മോഷണം നടന്നത്. കടയുടെ മധ്യത്തിലുള്ള ഷട്ടർ പൂട്ടു തുറന്ന് അകത്തു കയറിയ മോഷ്ടാക്കൾ മേശക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന 3 ലക്ഷം രൂപ കവരുകയായിരുന്നു. കഴിഞ്ഞ 2 ദിവസം ബാങ്ക് അവധിയായതിനാൽ പണം കടയിൽ സൂക്ഷിക്കുകയായിരുന്നു. ഒരു മാസം മുമ്പും ഇവിടെ മോഷണശ്രമമുണ്ടായത് ദുരൂഹത ഉണർത്തുന്നു. കൃത്യമായ ആസൂത്രണത്തോടെയാണ് മോഷണം നടന്നതെന്നാണ് പോലീസ് കരുതുന്നത്. മോഷ്ടാവിന്റെ സിസിടിവി ദൃശ്യങ്ങൾ പുറത്തുവരാതിരിക്കാൻ ഡിവിആറും എടുത്തു. അതേസമയം, കടയ്ക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന മൊബൈൽ ഫോണുകൾ ഒന്നുപോലും മോഷണം പോയിട്ടില്ല. കടയുടെ താക്കോൽ ജീവനക്കാരന്റെ കൈവശമായിരുന്നു. വിരലടയാള വിദഗ്ധർ പരിശോധന നടത്തിയതിൽ ചില വിരലടയാളങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പാലക്കാട് ടൗൺ സൗത്ത് പോലീസിന്റെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു. പ്രതികളെക്കുറിച്ച് സൂചന ലഭിച്ചതായി അറിയുന്നു. UTV news, Palakkad.